അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പം നല്ല നാടൻ കുത്തരിയുടെ ചോറും അതിലേക്കൊരു പരിപ്പ് കറിയും അതിലേക്കൊരു തല മുളകിട്ട കറി, ഒരു പേതൽ മീനിന്റെ കഷ്ണം, വേറെ ഒന്നും വേണ്ട. ഉച്ചക്കത്തെ ചോറ് ഇഷ്ടം പോലെ കഴിച്ച് വയറ് നിറച്ചവിടെ ഇരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിപ്പ് കറി വെക്കുന്നുണ്ട്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി, മൂന്നല്ലി ചെറിയ ഉള്ളി, ഒരല്പം തേങ്ങയും കൂടെ ചേർത്തിട്ട് ഞാൻ അരച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതാ പരിപ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യണം, കഴുകിയിട്ട് ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന്റെ മുമ്പായിട്ട് ഇതാ നമുക്ക് പരിപ്പ് കറിക്ക് ചേർക്കേണ്ട സാധനം കൂടെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കോളിഫ്ലവർ ഉണ്ട്, പിന്നെ പൊട്ടറ്റോ ഉണ്ട്, പിന്നെ 2 ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലെ കറി വെച്ചാൽ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി, ഒരു കാൽ ടീസ്പൂണിലേറെ കുറച്ചധികമായിട്ട് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എരിവ് കൂടാത്ത കറിയാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പും കൂടെ ഇതിലേക്ക് കഴുകി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് വേവ് വരാനുള്ള സാധനങ്ങളൊന്നും ഇതിലില്ല. കുക്കറിൽ വെക്കുക, ഒരൊറ്റ വിസിലടിക്കുക, വാങ്ങി വെക്കുക, ഇതേ ഉള്ളൂ. അപ്പോൾ ഇത് വിസിലടിച്ചിട്ട് ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മുടെ തേങ്ങ അരച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുള്ളൂ, പണി കഴിഞ്ഞു. സിമ്പിൾ കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കുക. അപ്പോൾ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിന്റെ കളറാവും ഇതിൽ കൂടി കിടക്കട്ടോ. പിന്നെ മുളക് പൊടി കുറച്ച് കുറക്കണം, എരിവ് കൂടിപ്പോയത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ ലാസ്റ്റായിട്ട് നമുക്ക് കടുകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. മൂപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ ഇതാ നല്ല നാടൻ കുത്തരിയുടെ ചോറാണിത്. ഇതിലേക്ക് ഈ കറിയും നല്ല 2 പേതൽ മീനിന്റെ കഷ്ണമുണ്ട്, അതുപോലെ തലമുളകിട്ട കറിയും കൂടി ഉണ്ട്. അപ്പോൾ ഞാനൊരു മീൻകറിന്റെ റെസിപ്പി ഞാൻ ഇൻഷാല്ല കാണിക്കാം. അപ്പോൾ ഞാൻ ഈ മുളകിട്ട കറി ഇതുപോലെയാണ്, രണ്ടും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഏത് മീൻ കിട്ടുകയാണെങ്കിലും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇത് തലേന്നൊക്കെ വെച്ചിട്ട് കഴിക്കാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള മുളകിട്ട കറിയാണ് കേട്ടോ. അപ്പോൾ അതായത് പരിപ്പ് കറീന്റെ കൂടെ ഇതാ നല്ല കഷ്ണമീന്റെ തലക്കറിയാണ്, അതും കൂടെ കൂടി കഴിച്ചാലുണ്ടല്ലോ നല്ല വയറ് നിറഞ്ഞ് ഏത് കുട്ടികളും കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് വയറ് നിറഞ്ഞിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മൾ സിമ്പിളായിട്ടുള്ള പരിപ്പും കറിയും അതുപോലെ മുളകിട്ട് മീനിന്റെ കറിയും കൂടി ഉണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാവരും മറക്കാതെ ചെയ്യുക. ഇനി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.